ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. ലാമി എന്തോ ദേഷ്യം പിടിച്ച് മോ മോന്ത ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. പിണങ്ങിക്കാണ് ലാമി, അല്ലേ ലാമിയെ? അപ്പം ഞങ്ങൾ വീണ്ടും വന്നു. ലാമിൻ്റെ പിണക്കൊക്കെ മാറി ഇപ്പൊ ഡീസൻ്റ് ആയി അല്ലേ? ഇല്ലേ? ഏ പിണക്കം മാ പിണക്കം മാറിയിട്ടില്ല, ഇല്ല, അത്ര കുറച്ച് മാറിയിട്ടുള്ളൂ, ബാക്കി കിടക്കുന്നുണ്ട് അല്ലേ? പിന്നെ അപ്പോൾ ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നത് എന്താ പറയുക, ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് ആ ഫസ്റ്റ് വീഡിയോ ചെയ്തത്. അത് അത്യാവശ്യം റീച്ചൊക്കെ ആയിട്ട് കുറച്ച് അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ടു. പിന്നെ ബാക്കിയുള്ളതൊക്കെ കണക്ക് തന്നെ, ആളുകളെ വ്യൂസ് കുറവാണ്. അതിന് തമ്മിൽ ഷെയർ ചെയ്യുക അങ്ങനത്തെ സംഭവം. പിന്നെ ഷെയർ ചെയ്യാൻ മാത്രമൊന്നും നമ്മളെ വീഡിയോ ഇല്ലയെന്ന് അറിയാം. ഞാൻ ഫസ്റ്റ് വീഡിയോസ് ഇവിടെ ഇരുന്നിട്ട് എടുത്തത് കേട്ടോ. ആ വീഡിയോസ് മഷാല്ല കുറേ അത്യാവശ്യമൊക്കെ റീച്ച് ആയിട്ടോ. ബാക്കിയുള്ളതെല്ലാം ഡൗൺ ആയി കിടക്കുകയാണ്. ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല, ലൈക്ക് ചെയ്യണില്ല. കുറച്ച് ആളുകളൊക്കെ അൽഹംദുലില്ലാ കുറച്ച് ആളുകളൊക്കെ വന്നിട്ട് കമൻ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല മനുഷ്യന്മാർ. പിന്നെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് ഭർത്താവില്ലേ, കുടുംബമില്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഭർത്താവുണ്ട്, ഡ്രൈവറാണ്, അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്പർ തരുമെന്ന് ചോദിക്കുന്നുണ്ട്. നമ്പർ എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ പറ്റൂല. കാരണം നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ അറിയാലോ, പിന്നെ പബ്ലിക് പ്ലാറ്റ്ഫോം ആകുമ്പോൾ നമ്മൾ ഈ നമ്പർ എല്ലാവർക്കും കൊടുക്കുക പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഇപ്പോൾ വേറെ എന്താ, ഇനിയിപ്പോൾ അത്യാവശ്യമായിട്ട് എന്നോട് എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മെയിൽ I D ഞാൻ കൊടുത്തിട്ടുണ്ട്. ചില വീഡിയോകൾക്കിടയിലൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഞാൻ എൻ്റെ മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതിൽ വേണമെങ്കിൽ മെയിൽ അയക്കാം. അത്യാവശ്യ ഘട്ടം ആണെങ്കിൽ ഞാൻ ഇക്കാൻ്റെ നമ്പറോ എൻ്റെ നമ്പറോ ഒക്കെ തരാം, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ കേട്ടോ. അല്ലാതെ എല്ലാവരും കൂടെ നമ്പർ തരുമോ നമ്പർ തരുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്. പിന്നെ പിന്നെ നെഗറ്റീവ് കമൻറ്റുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നെഗറ്റീവ് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമായി പോകും. പക്ഷെ ഇത് അതൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ പിന്നെ അത്യാവശ്യം കുറച്ച് ആളുകളൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങളെപ്പോലുള്ളവരെല്ലാവരും സപ്പോർട്ട് ചെയ്താലേ നമ്മളെപ്പോലുള്ള പാവം പെണ്ണുങ്ങൾക്കൊക്കെ ഒരു റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഹൈ ലെവൽ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള ഇതൊന്നും ഇല്ല. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന പറ്റാവുന്നതിലും എനിക്കിപ്പോൾ പുറത്തൊന്നും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ പുറത്തൊക്കെ പോകാൻ പറ്റണമെങ്കിൽ ഹസ്ബൻഡ് ഇല്ലാതെ ഞാൻ എവിടെയും പോകാറില്ല. അപ്പോൾ ആള് ഉണ്ടാവുന്ന സമയം നോക്കിയിട്ട് ഉണ്ടാവാനെപ്പോഴും ഉണ്ടാവും, പക്ഷേ ഇറങ്ങാനും കൂടി പറ്റിയ സാഹചര്യമാണല്ലോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാൻ പിന്നെ ചില ആളുകൾ ചോദിച്ചിരുന്നു നിങ്ങളെ പരിസരവും നാടൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, അപ്പോൾ അത് ഒന്ന് വീഡിയോ ഇടുമോ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ സന്തോഷം, അത് കേട്ടപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായി. ഇൻഷാല്ലാ ആ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നമ്മളെ മലപ്പുറത്തിൻ്റെ ഭംഗിയൊക്കെ കാണിച്ചിട്ട് ഞങ്ങളൊരു ദിവസം ഞാനൊരു ദിവസം വീഡിയോ ഇടാം കേട്ടോ. കുറേ ആളുകൾ ചോദിച്ചിരുന്നു, ഒന്നോ രണ്ടോ പേരൊക്കെ ചോദിച്ചിരുന്നു, മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു കേട്ടോ എന്നോട്. പിന്നെ നിങ്ങളെ നാടിനെ കുറിച്ച് എനിക്ക് നല്ല ഇഷ്ടമായി നിങ്ങൾ വീഡിയോ ഇടണ കണ്ടിട്ടിപ്പോൾ, അപ്പോൾ കുറച്ച് വിശദീകരിച്ച് വീഡിയോ ഒന്ന് ലെങ്ത് കൂട്ടിയിട്ട് ഇടുമോ എന്നൊക്കെ ചോദിച്ചതിനോട്. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി, നമുക്കൊരു കണ്ടന്റും ആയല്ലോ. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടാം കേട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും ഒന്ന് ലൈക്ക്. നിങ്ങളെ കുടുംബത്തിൽ പെങ്ങന്മാർ, ഏട്ടത്തിമാർ, അനിയത്തിമാർ, അങ്ങനെ കുറേ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ലേഡീസിനാണെങ്കിലൊക്കെ ഒരുപാട് ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും അറിയാൻ താല്പര്യമില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ഓണാക്കി വെച്ചാലും മതി. അത് നമുക്ക് ഉപകാരമുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഓണാക്കി വെച്ചാലും മതി കേട്ടോ. അങ്ങനെയെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെപ്പോലുള്ളവരൊക്കെ കണ്ടാലുള്ളൂ നമ്മളെപ്പോലുള്ള പാവം പെണ്ണുങ്ങളൊക്കെ രക്ഷപ്പെടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയ്ക്കേ പറയാനുള്ളൂ ഇൻഷാല്ലാ. പിന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താണ് മുഖം ഇങ്ങനെ എപ്പോൾ നോക്കിയാലും ഗൗരവമാണല്ലോ, ഗൗരവം, എൻ്റെ മുഖം അങ്ങനെയാണ്, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക, പിന്നെ ചിരിക്കണില്ല, പുഞ്ചിരിക്കണില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. അത് എന്നെ കൂടുതൽ അറിയുന്ന ആളുകൾ, കൂടുതൽ അടുത്ത് ഇടപഴകിയ ആളുകൾക്ക് എന്നെ കുറിച്ച് അറിയുള്ളൂ ഞാൻ ചിരിക്കണ ആളാണ് ആൾ. പക്ഷെ ഞാൻ സീരിയസ് ആയിട്ട് നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര ഗൗരവമാണെന്ന് തോന്നി പോണതാണ് കേട്ടോ. ഗൗരവമാണെന്ന് വെച്ചാൽ ഞാൻ ഗൗരവമല്ല, ഞാൻ സത്യം പറയാലോ. ഞാൻ നല്ല തമാശയും കളിയും ചിരിയും എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളെ പോലും കോമഡി പറഞ്ഞ് ചിരിപ്പിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എൻ്റെ ഫേസ് കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതായിരിക്കും കേട്ടോ, ഭയങ്കര ഗൗരവക്കാരിയാണെന്നുള്ളത് അറിയില്ല. അതാണ്. അപ്പോൾ ഞാൻ പിന്നെ ഒന്ന് രണ്ട് ലേഡീസ് എനിക്ക് മെസ്സേജ് ചോദിച്ചു, എന്താ മുഖത്ത് ഭയങ്കര വിഷമമുള്ള പോലെ എന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ വിഷമം വെച്ചാൽ വിഷം മനുഷ്യന്മാർക്കുള്ള പോലുള്ള വിഷമങ്ങളൊക്കെ നമുക്കുണ്ട്. ആ വിഷമം അല്ലാതെ പ്രത്യേകിച്ച് ഒരു വിഷമമൊന്നുമില്ല. സ്വാഭാവികമായിട്ടുള്ള വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ട്. അത് കരുതിയിട്ട് മുഖത്ത് അതൊന്നും ഇല്ല കേട്ടോ. അത് നിന്റെ മുഖം ഇങ്ങനെയാണ്, ഇനിയിപ്പം അത് മാറ്റാനൊന്നും നമുക്ക് കഴിയില്ലല്ലോ. ഇനി നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ മാറ്റാൻ ശ്രമിക്കാം ഞാൻ. നമുക്ക് നമ്മൾ മനസ്സിലാഗ്രഹിച്ച പോലെ ഓരോ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴൊക്കെ നമ്മളെ മുഖത്ത് ഓട്ടോമാറ്റിക്കലി സന്തോഷം കാണും അല്ലേ? വിഷമം ഇല്ലാത്ത സമയം ഒക്കെ ചിലപ്പോൾ സന്തോഷം കാണാൻ പറ്റുമായിരിക്കും. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് ചെറിയ വിഷയം കിട്ടിയാൽ സന്തോഷിക്കുകയും ചെറിയ ചെറിയൊരു വളരെ ചെറിയ വിഷയം കിട്ടിയാൽ സങ്കടപ്പെടുന്നതും ഒരാളാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഒരു പ്രകൃതമാണ്. അത് ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ മുഖത്ത് കാണുന്നുണ്ടാവാം, അതായിരിക്കും നിങ്ങൾക്ക് വീഡിയോയിൽ തോന്നുന്നത് എന്താ വിഷമം. പക്ഷെ എൻ്റെ മുഖം ഇങ്ങനെയാണ്, ഓൾറെഡി ഇങ്ങനെയാണ്. ഒരു ഗൗരവമുള്ള പോലെ അല്ലെങ്കിൽ എന്തോ വിഷമമുള്ള പോലെ ഇങ്ങനെയാണ് ഞാൻ. എന്താണെന്നറിയില്ല, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ മാറ്റാൻ മാക്സിമം ശ്രമിക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ നല്ല സുഹൃത്തുക്കളും ഇതൊന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ കുടുംബത്തിന്റെ പെങ്ങന്മാർക്കും അനിയത്തിമാർക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കാമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാമല്ലോ. ലേഡീസിനോടും പ്രത്യേകിച്ച് പറയണത് എൻ്റെ ഒരു അനിയത്തിയായിട്ട് അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠത്തിയായിട്ട് കണ്ടിട്ട് ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും.